മെക്സെവൻ എന്ന സംഗതി ഇവിടെ തുടങ്ങുന്ന വിവരം കേട്ടാൽ തന്നെ ഞാൻ വരാൻ തീരുമാനിച്ചു.
ആ.
അപ്പം ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ സംഗതി ഉഷാറാണ്, നമുക്ക് ചെയ്യാൻ കഴിയാത്തതായിട്ട് അതിലൊന്നും ഇല്ല.
ഉം.
അന്ന് തന്നെ എനിക്ക് വലിയൊരു ഉപകാരം കിട്ടിയതുപോലെ തോന്നി.
ഉം.
പിന്നെ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചാൽ കുറേ നേരം പറയണ്ട, അത്രക്കും വല്ലതും പറയണ്ടെങ്കിൽ പറഞ്ഞു. അപ്പം
ഞാൻ മെക്സവനിൽ കേൾക്കണ തന്നെ പിന്നെ മേതിപ്പം ഇങ്ങനെ പറഞ്ഞു, നമുക്ക് ഓറോമ്പുറത്ത് തുടങ്ങിയിട്ടുണ്ട് അത്ര മാക്സവൻ എന്ന് പറഞ്ഞ പരിപാടി.
ആഹാ നെയ്തിപ്പേ
എന്നോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതൊന്നും നമുക്ക് നടക്കുമോ, നമുക്കിപ്പോൾ ശരിയായിട്ട് നടക്കും തോന്നണില്ല, എനിക്കിപ്പോൾ ഇനി ബ്ലോക്കിൻ്റെ ഒക്കെ അസുഖം ഉണ്ടായതുകൊണ്ട് എന്നെ കൊണ്ട് കഴിയും തോന്നണില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം. ആ.
അതൊക്കെ പറ്റും, നമുക്കൊന്ന് ഒരു ദിവസം പോയി നോക്കുക, നമുക്കൊന്ന്
ആ
ആ.
കാണാൻ വേണ്ടിയിട്ടൊന്ന് പോയി നോക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞാണ് ഞങ്ങൾ ഒരു ദിവസം ആക്കപ്പുറം പോയി നോക്കി.
ഉം. ആ, ശരി.
അങ്ങനെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്.
ഉം.
കുഴപ്പമൊന്നുമില്ല, നമുക്ക് ചെയ്യാൻ പറ്റാത്തൊന്നും ഇതിലൊന്നുമില്ല. പിന്നെ ഒരുപാട് മെച്ചം തന്നെയാണ്. ഷുഗറൊക്കെ എനിക്ക് ആദ്യം ഫാസ്റ്റിങ്ങിലൊക്കെ ഇരുന്നൂറിൻ്റെ മേലെ പോയിരുന്നു.
ആഹാ.
ഇപ്പോൾ ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി അൻപതിലൊക്കെ ആ നൂറ്റി അൻപതിലൊക്കെ നിൽക്കുന്നുണ്ട്.
ആ ചെക്ക് ചെയ്ത് നോക്കിയോ? ആ ഹാ.
കുഴപ്പമില്ല,
വല്ലാത്ത മാറ്റം തന്നെയാണല്ലോ ഇരുന്നൂറിന് നോർമലായി എന്ന് പറയുമ്പോളേ.
കുഴപ്പമൊന്നുമില്ല.
ഏ എന്താ അത്?
നേരെ നേരെ മാറ്റം.
ഏ
അല്ല, അൻവറിന്റെ തുടക്കത്തിലൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഞാൻ ഗൾഫിൽ നിന്ന് പെട്ടിയൊക്കെ കെട്ടിയതിന് ശേഷം എനിക്ക് ആ പെട്ടി ഒന്ന് പൊന്തിച്ച് നോക്കാൻ വലിയൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല.
ഗൾഫിലായിരുന്നല്ലോ.
ആ
കാരണം ഊര പെട്ടെന്ന് നമ്മൾ ഇതെടുത്ത് നോക്കിയാൽ ഊര ഞെട്ടുവോ.
ഉം.
ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു അമ്പത് കിലോത്തിന്റെ മുകളിൽ എടുക്കാനും എനിക്ക് ധൈര്യമാണ്.
ആ,
കാരണം നമ്മളെ ഞരമ്പുകളൊക്കെ ഒന്ന് സ്ട്രോങ് ആയി.
അത് ശരി.
ഏഹ് അപ്പോൾ നല്ലൊരു എനർജി നമുക്ക് ഹെൽത്തി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ. ഉം. അത് ശരി, അത് ശരി.
ഏഹ് അപ്പോൾ ഞാനിത് കണ്ടിന്യൂ ചെയ്യുക തന്നെയാണ്.
ആ. ആ,
കഴിയണം ഞാൻ മുടങ്ങാതെ വരാൻ ശ്രമിക്കും.
അത് ശരി.
അപ്പോൾ എല്ലാവരും വരികയാണെങ്കിൽ അവർക്ക് അവരുടേതായ ബോഡി ഒന്നുകൂടി സ്ട്രോങ് ആക്കാം.
അല്ല, അതവർക്ക് കിട്ടും. നമ്മൾ വന്നവർക്കുള്ള
അതിൻ്റെ ഗുണം
ആ
വണ്ണമാണിപ്പോൾ. ഏ
അവർക്ക് കിട്ടും, അത്രേ ഉള്ളൂ.
ആ അതിൻ്റെ ഗുണം അവർക്ക് കിട്ടും.
ആ അതെ അതെ.
ആ ആ ആ
ഏ അപ്പോൾ എല്ലാവരും വരാൻ ശ്രമിക്കുക.
ഞാൻ
ആ
ആൾക്കാർക്കൊക്കെ മടിയാണ്,
റഷീദ് ഇപ്പോൾ എവിടെ വരുന്നത്?
ആ
റഷീദ് ആ
ആ
ഒരു മടിയാണ്.
ഞാൻ വാസ്തവം പറയുകയാണെങ്കിലേ,
മടി കാണിച്ചിട്ട്
ആ
ഞാനിത് തുടക്കത്തിൽ ഇതിനെപ്പറ്റി സലാം സാറിൻ്റെ ക്ലാസ്സൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു.
കാര്യമല്ല. ഇനി
വായിച്ച് അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അതിനിടക്കാണ് നമ്മളെ റഫീഖ് പറഞ്ഞത് നമ്മൾ ഒറോമ്പുറത്ത് തുടങ്ങിക്കൂടാ പോകാന്നാണ്.
അതെ. ആ ഉം ഉം
അടുത്ത ദിവസം തന്നെ ഒറോമ്പുറത്ത് പോയിന്. ഒറോമ്പുറത്ത് പോയി ചിലപ്പോൾ പിന്നെ തുടർച്ചയായിട്ട് പോയി. എനിക്ക് വാസ്തവം പറയുകയാണെങ്കിൽ അവിടെ വളരെ അടുത്ത്.
ഉം ഉം.
പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളെ ചുറ്റുപാട് നമ്മൾ കളിച്ചു വന്ന സ്ഥലവും നമ്മളെ
അതാണ്
അതെ അതെ ആ
നാട്ടുകാരൊക്കെ കാണാനും
ഇതാകുമ്പോൾ പിന്നെ എന്താ, നമ്മളെ
നാട്ടുകാരെ കാണാം,
കാണാനും
നാട്ടുകാരനാണ്,
പിന്നെന്താ
അത് വലിയൊരു ഉപകാരമാണ്
പുറത്തുനിന്ന്
രാ
നാട്ടുകാരല്ല.
അതാണ് നാട്ടിൽ എല്ലാം പഴയ ആൾക്കാരെ കാണുമ്പോഴുള്ളൊരു സന്തോഷം.
എല്ലാവരും കാണാലോ.
അതെ സന്തോഷം. രാവിലെ നമ്മൾ
പിന്നെ അതിൻ്റെ പുറത്ത് ഇതിനെപ്പറ്റി എൻ്റെ ജീവിതത്തിലെ അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു ഉന്മേഷം. എനിക്ക് കാഴ്ച കണ്ണട ഒക്കെ കണ്ണട വെക്കുന്നുണ്ട്, എന്നാലിപ്പോൾ കണ്ണട വെക്കാതെ വായിക്കാനും ഇതിനൊക്കെ കഴിയുന്നുണ്ട്.
അതെ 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 അതെ
പിന്നെ ഷുഗർ, കൊളസ്ട്രോള് ഈ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് കുറച്ചായി, എന്നാലും ഇപ്പം നോർമൽ ലെവലിലാണ് എന്നാണ് എനിക്ക്
അതെന്തല്ല, അതെന്താ വലിയ കാര്യം തന്നെയല്ലേ.
എനിക്കും തന്നെ
തോന്നണത്.
പിന്നെ ഇങ്ങോട്ടേ ആ ഇങ്ങോട്ട് ആകർഷിക്കണ വേറെ സംഗതി എന്താ പറയുക, നമ്മളെ റഫീഖാണ്.
ഗ്യാസിന്
റഫീഖ് ഭായ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആത്മാർത്ഥമായിട്ട്, അതായത് വേണിച്ചിട്ടാണ് മൂപ്പരെന്താക്കണത് ഇതിന് പ്രവർത്തിക്കണത്.
നല്ല ആ അതെ
ജനങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാകണം എന്നുള്ള
ആ അതെണ്ട അല്ല,
ഉണ്ടാക്കണം എന്ന് കരുതിയിട്ട്
നിർബന്ധമാണ്.
മൂപ്പർ ഞാൻ ആലോചിക്കുമ്പോൾ മൂപ്പർക്ക് കൊണ്ട് യാതൊരു ഉപകാരവും ബെനിഫിറ്റൊന്നും കാണില്ല.
തന്നെയാണ്. ആ ഏയ് വേറെ ഒന്നും കാണാം.
എന്നാലും ഒരൊറ്റ ദിവസം മുടങ്ങി അല്ലെങ്കിൽ ഒരു ഭംഗം
ട്രെയിനർമാർക്ക് ആർക്കും വലിയൊരു ഉപകാരമൊന്നുമില്ലല്ലോ.
ആ ഡെയിലി വരുന്നുണ്ട്.
വരുത്താതെ വന്നുകൊണ്ടേ
അല്ല, മൂപ്പര് ഇടയ്ക്ക് കോയമ്പത്തൂർക്ക് അവിടുന്നൊക്കെ യാത്ര ചെയ്യണേ.
അതന്നെ ഭയങ്കര ഒരു നല്ലൊരു മനസ്സാണ്.
അവിടുന്ന് വരുന്ന വഴിക്ക് ചിലപ്പോ പെരിന്തൽമണ്ണ വെച്ചാൽ പെരിന്തൽമണ്ണ തന്നെ തൊ- അവിടെ കയറും മെക്സാവിന്റെ മെക്സ്.
അഞ്ച് അതെ ആ
ഞാനന്ന് കോയമ്പത്തൂരിൽ നിന്ന് പിന്നെ വന്നപ്പോൾ പെരിന്തൽമണ്ണയാണ് ആ സമയത്തിൽ. ഇവിടെ എവിടെയാണ് മെക്സവൻ ഇല്ലയെന്ന് ചോദിച്ചേ. അവിടെ പമ്പ് തരണ മാതിരി.
ആ ആ
അപ്പോൾ ഗ്രൗണ്ടിലുണ്ട് എന്ന് പറഞ്ഞു. ഗ്രൗണ്ടിൽ പോയി ജോയിൻ ചെയ്തു.
ആ
അങ്ങനെ എല്ലാവർക്കും ചെയ്യാലേ?
അങ്ങനെ എല്ലാവർക്കും ചെയ്യാം. ഞാൻ ഒരു ദിവസം തുടങ്ങിയിട്ട് മുടക്കിയിട്ടില്ല.
അല്ല, അങ്ങനെ അങ്ങനെയുള്ള ഗുണം എന്താ വെച്ചാൽ അവിടെയൊക്കെ നമ്മളെ പരിചയക്കാരെ കാണാം.
ആ, അതെ
നമ്മളെ സമാന മനസ്കരായ ആൾക്കാരൊക്കെ ആ സമയത്ത് കാണുകയും ചെയ്യാൻ, പരിചയം പുതുക്കുക, രാവിലെ സന്തോഷം പങ്കിടുക.
അതെ, കുറേ ആൾക്കാരെ കാണാം. ഉം.
എണീക്കാൻ മടിക്കുന്ന ആൾക്കാരൊക്കെ രാവിലെ എണീച്ച് തുടങ്ങി. അതാണ് അതിലെ ഏറ്റവും വലിയ ഗുണം.
അതെ അതെ അതെ
സു അതെ.
സുബൈസ്കാരൊക്കെ കിട്ടൽ തുടങ്ങി.
അതെ.
പിന്നെ ഒ- ഒരു കാര്യം, എനിക്കേ ഈ മസിൽ കയറ്റത്തിൻ്റെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം. ആ
പ്രത്യേകിച്ച് തണുപ്പിൽ നിന്നാൽ, എ സി റൂമിലൊക്കെ നിന്നാൽ.
ഉം.
ഇപ്പം നമ്മളെ നമ്മളെ പള്ളിയിൽ എ സി ചാലുവായി, ജമാഅത്ത് എ സി ഉണ്ട്.
ആ ആ ആ ആഹാ.
ഇന്നലത്തെ വെള്ളിയാഴ്ചയിൽ ഞാൻ ഫുള്ള് ഇരുന്നിട്ടും എവിടെയും ഒരു മസിൽ കയറ്റോ ഒരു ക്ഷീണോ വിരൽ കോരി പിടിച്ചലോ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഉം. ഉം. അത് ശരി.
അങ്ങനത്തെ പ്രശ്നമില്ല. അതായത് അതേമാതിരി തന്നെ മിഞ്ഞാന്ന് നാലാം ഞാനൊരു ദീർഘയാത്രയായിരുന്നു, കാസർഗോഡ് വരെ പോയി ബസ്സിൽ.
ആ ആ ആ അത് ശരി.
ബസ്സിലാണ് ആ ഒരൊറ്റ ഇരുത്തം. ആ ഇരുത്തത്തിലും എനിക്ക് മുമ്പൊക്കെ പ്രശ്നമായിരുന്നു, പക്ഷേ അതിലും പ്രശ്നമില്ല.
ഉം. ആ
അപ്പോൾ എനിക്കൊരു ബോധ്യം ഇങ്ങനെ വരുന്നുണ്ട്, അതൊക്കെ പോയിട്ടുണ്ട്.
അതെ അതെ നല്ല, നമുക്ക് നമ്മളെ ശരീരത്തിന് തന്നെ തോന്നും.
അതെ, നമുക്കെന്നൊരു
പിന്നെ
അത്യാവശ്യം
അവസാനമായി പറയാനുള്ളത്, എന്തുകൊണ്ടും ഇത് വളരെയധികം ഗുണപ്രദമായ ഹെൽത്തിയാണ്.
ഹെൽത്തി തന്നെയാണ്, നല്ല ഹെൽത്തിയാണ്.
ആ
ഇതിന് നേതൃത്വം നൽകിയ സലാഹുദ്ദീൻ സാറിനും അതിൻ്റെ സംഘാടകർക്കും നമ്മുടെ നാട്ടിലതിന് തുടക്കം കുറിച്ച് ആത്മാർത്ഥമായി
കഴിയണത്ര എല്ലാവരും വരാൻ ശ്രമിക്കുക.
അപ്പം നമുക്ക് ഇവിടെ ഇരുന്നാൽ പോരല്ലേ, പോണ്ടേ?
ശ്രമിക്കുന്ന റഫീഖിനും വളരെ ആശംസ
നന്ദി, നന്ദി, നമസ്കാരം.
പോവാ, ഒരുപാട് പണിയുണ്ട്.
നൽകുന്നു. ഏതായാലും നമ്മളെ സുഹൃത്തുക്കളോടൊക്കെ ഇത് ഷെയർ ചെയ്യുക, അവർ പങ്കെടുക്കുക, ഇത് വിജയിപ്പിക്കണം.
ശരി, അതെ അതെ അതെ
ഒരു ആരോഗ്യമുള്ള സമൂഹം അല്ലെങ്കിൽ ആരോഗ്യമുള്ള നെന്മിനിക്കാരെ സൃഷ്ടിച്ചെടുക്കണം.
ഇല്ല, അതെ അതെ അതെ, അതാണ് നമ്മുടെ ആവശ്യം.
അതാണ് നമ്മളെ ഉദ്ദേശം. ഏ.
അതാണ് നമ്മളെ ലക്ഷ്യം.
എന്നാ ശരി.